അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്നത്തെ ക്ലാസ്സിന് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എന്താണ്, ഇന്ന് കുറച്ച് അതിഥികളും കൂടെ നമ്മുടെ ക്ലാസ്സിൽ അധികമുള്ളത്. അള്ളാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടുന്ന കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഇന്നത്തെ ഈ ക്ലാസ് എല്ലാവരും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇത് കൂട്ടത്തിൽ നല്ലവണ്ണം ഖുർആൻ പാരായണം ചെയ്യുന്നവരുണ്ട്, പഠിച്ചു തുടങ്ങിയവരുമുണ്ട്, ഏകദേശം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഉണ്ട്, ആ തുടക്കക്കാരും നമുക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്കുടെ മുന്നിൽ ഒരാൾ വന്നാൽ അറബി അക്ഷരം പഠിക്കാനാണ് വരുന്നത്. കാരണം നമ്മുടെ കൂട്ടത്തിൽ വരുന്നത് പറഞ്ഞാൽ എല്ലാ അമ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്, അറുപത് എഴുപതൊക്കെ വയസ്സ് കഴിഞ്ഞവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പഠന രീതിയാണ് ഇന്നത്തെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ പ്രത്യേകത. ഒരാൾ അങ്ങനെ വന്നാൽ നമ്മൾ ആദ്യമായി നമ്മൾ പഠിപ്പിക്കേണ്ട ആ എളുപ്പ വഴികളാണ് നമ്മൾ കണ്ടെത്തുന്നത്. കാരണം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം സ്പീഡിലുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. കാരണം പഴയതുപോലെ സമയം ചെലവഴിക്കാൻ ആർക്കും സമയമില്ല എന്ന് പറയാം. ഇപ്പം തന്നെ നിങ്ങൾ വന്നിരിക്കുന്ന വളരെ തിരക്ക് പിടിച്ചവരാണെന്ന് എല്ലാ ബോധ്യം എനിക്കുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ പഠിക്കുമ്പം എളുപ്പമാർഗം നമ്മൾ നോക്കാം. അപ്പം ആദ്യമായിട്ട് പ്രാഥമികമായിട്ട് നമ്മൾ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അറിയണം അല്ലേ? രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് അറബി പഠിക്കുന്നത്. അറബി പഠിക്കുന്നത് എന്തിനു വേണ്ടിയാ?
രണ്ട് കാര്യം.
ഒന്ന്, അറബി ഭാഷ സംസാരിക്കാനാണ്. ഒന്ന്, അറബി ഭാഷ സംസാരിക്കാൻ, അറബി വായിക്കണം, അതുപോലെ ഗൾഫിൽ പോകണം, അവിടുത്തെ ബോർഡുകൾ വായിക്കണം.
ഭാഷ.
നമുക്ക് ഇക്കാമ ഉണ്ട്, ആ ഇക്കാമയിൽ എങ്ങനെ ആയിരിക്കും എഴുതിയിരിക്കുന്നത്? അറബിയിലായിരിക്കും. ഏഹ് ഇപ്പം ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ അറബി ആയിരിക്കും മിക്കവാറും. അപ്പം അങ്ങനെയൊക്കെ വായിക്കണമെങ്കിൽ അങ്ങനെ അറബി ഭാഷ സംസാരിക്കാനും വായിക്കാനൊക്കെ വേണ്ടി പഠിക്കുന്നു. ഒന്നതാണ്. രണ്ടാമത് നമ്മൾ പഠിക്കുന്നതിന് എന്നാ? പരിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി. കാരണം എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഞാൻ അറബിയാണ്, പരിശുദ്ധ ഖുർആൻ അറബിയാണ്, നാളെ സ്വർഗത്തിലെ ഭാഷയും അറബിയാണ്. ഈ ലക്ഷ്യത്തിൽ പഠിക്കുന്നവരാണ്. കാരണം എന്താ അത്തം? അപ്പൊ നമ്മുടെ കൽബിന്റെ ഭാഷയാണ് ഏത്? അറബി അല്ലേ? കൽബിന്റെ ഭാഷ, ഹൃദയത്തിന്റെ ഭാഷ ഏതാണ്?
അറബി.
അറബിയാണ്. നാളെ ഖബറിൽ ചെന്നാലും ആളെ മറുപടി പറയേണ്ടത് ഏത് ഭാഷയിലായിരിക്കണം?
അറബി.
അറബിയിലായിരിക്കണം. അള്ളാഹു തആല നമ്മൾ ആ സെക്കൻഡ് നമ്മുടെ ആ ചി ചിപ്പൊക്കെ മാറ്റിയിട്ടോളും, നമ്മൾ വിഷമിക്കണ്ട. അപ്പൊ അങ്ങനെ ആ രീതിയിലാണ് അറബി കാണേണ്ടത്. രണ്ട് രീതിയിൽ മനസ്സിലായല്ലോ. ഒന്ന് അറബി ഭാഷ പഠിക്കാനും ഒന്ന് പരിശുദ്ധ ഖുർആൻ പഠിക്കാനും. അറബി ഭാഷ പഠിച്ചാൽ അതുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റത്തില്ല. ഖുർആനിന് ഒരുപാട് നിയമങ്ങളുണ്ട് അല്ലേ? പക്ഷെ ഖുർആൻ ഓതാൻ വേണ്ടി ഒരാൾ അറബി പഠിച്ചാലോ രണ്ട് നടക്കും. ഖുർആൻ പഠി ഓതാ ഓതുകയും ചെയ്യാം, അറബി ഭാഷ സംസാരിക്കുകയും ചെയ്യാം. ഇപ്പൊ നമുക്ക് ഏറ്റവും താഴ്ന്ന പടിയിലുള്ള ഒരു പഠനത്തിന്റെ രീതിയാണ് കാണിക്കുന്നത്, ഏറ്റവും എളുപ്പം പഠിക്കാവുന്ന. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാള് നമ്മൾ തുടങ്ങുമ്പോൾ എന്ത് ചെയ്തു? ഈ ഇങ്ങനെ ഒരു അക്ഷരം എഴുതുന്നു ആദ്യമേ. എന്താണിത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ.
ആ ആ നീട്ടില്ല.
ആ.
ആ
ആ.
അടുത്ത അക്ഷരമാണ് ബ.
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 ഇതെന്താണ്?
ത.
ത. ഈ പുള്ളികൾ കൊണ്ടാണ് അക്ഷരങ്ങളെ വേർതിരിക്കുന്നത്.
ഒരു
മേളിൽ രണ്ട് പുള്ളി, ഏ താഴെ ഒരു പുള്ളി അല്ലേ?
താഴെ ഒരു
അടുത്തത് എളുപ്പമുള്ള അക്ഷരങ്ങളെ എഴുതുന്നുള്ളൂ. അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ എത്ര പറയും? ഇരുപത്തിയെട്ട് അക്ഷരങ്ങളുണ്ട്.
ഇരുപത്തെട്ട്.
അതിനകത്ത് നമ്മൾ ഇന്ന് കണ്ടെത്തുന്ന പതിനഞ്ച് അക്ഷരങ്ങൾ മാത്രം. എത്ര?
പതിനഞ്ച്.
പതിനഞ്ച് അക്ഷരങ്ങൾ. ആയും ബായും തായും എഴുതി. അടുത്ത അക്ഷരം ഏതാണ്?
ജ ജ
ജ. മാഷാ അല്ലാ. എളുപ്പമുള്ള നിങ്ങൾ തന്നെ പറയണം. ഏതാ എഴുതിയത്?
ജ ജ
ജ. ജ അല്ലേ?
ആ.
ജായിക്ക് എത്ര പുള്ളിയുണ്ട്?
ഒരു പുള്ളി.
ഒരു പുള്ളി. അടുത്ത ഏതാണ്?
The.
The. മാഷാ അല്ലാ. എളുപ്പമുള്ള അക്ഷരങ്ങൾ പറഞ്ഞപ്പോൾ കണ്ടാ വന്നവർ തന്നെ പറയുന്നത് എളുപ്പമുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ആ, ബ, ത, ജ, ദ. ഇനി അടുത്ത അക്ഷരം ഏതാ?
അടുത്ത അക്ഷരം റ.
റ. കണ്ടോ? റ. അടുത്ത അക്ഷരം ഏതാ?
സ.
സ. സ.
ഷ.
ഷ.
ക.
ക.
ല.
ല.
മ.
അടുത്തത് മ.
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 ന.
ന.
വ.
വ.
ഹ.
ഹ.
യ.
യ. മാഷാ അല്ലാ. കഴിഞ്ഞു പതിനഞ്ച് അക്ഷരം. ഇന്നത്തെ പഠനം കരുതായിരുന്നു പതിനഞ്ച് അക്ഷരം നമ്മൾ എഴുതി. ഇനിയാണ് നമുക്ക് ഇതുവരെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
പഠിക്കും.
എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അക്ഷരങ്ങൾ പതിനഞ്ചെണ്ണം പഠിച്ചില്ലേ? ഇനി നമുക്ക് ഇതിനെ കൂട്ടി യോജിപ്പിക്കണം.
ആ.
എന്ത് ചെയ്യണം?
കൂട്ടി വരും.
കൂട്ടി യോജിപ്പിക്കണം. ഉദാഹരണം പറഞ്ഞ് ആ തന്നെ എടുത്തു. ആ ആ അല്ലയോ?
ആ.
അടുത്ത അക്ഷരം ഏതാണ്? ബ.
ബ.
അപ്പൊ ഇതെങ്ങനെ വായിക്കും?
അബ.
അബ. കണ്ടോ? അബ. അടുത്ത എന്താണ്?
അല.
ആ. ആ എല്ലാത്തിനും തുടക്കത്തിൽ എന്ത് ചേർത്തു?
ആ ആ.
ആ. ഇതെന്തായി?
ക.
പ.
അത്ത.
അദ.
അടുത്ത എന്താണ്?
ജ.
ജ.
എങ്ങനായി?
അജ.
ജ.
അജ.
എസ്.
അടുത്ത എന്താണ്?
The.
The.
അദ. അപ്പോൾ നമുക്ക് രണ്ടക്ഷരം വായിക്കാൻ പഠിച്ചു. അബ, അത്ത, അജ, അദ അല്ലേ?
ഉം.
അടുത്ത എന്താണ്?
റ.
റ.
അറ.
അറ.
റ.
അറ. അടുത്ത
സ.
സ.
അസ.
സ.
അടുത്തത്
അഷ.
ഷ.
ഷ.
അഷ.
അശ.
ഷ.
ക ക.
അടുത്തത് അക്ക.
അടുത്ത ക. ക.
അഗ.
അക്ക.
ആ.
അടുത്തത്
അല.
മ മ.
അല.
അല.
അല ആ.
അല. ആ.
അല. അടുത്തത്
മ.
അമ.
അമ്മ.
മ.
അമ.
ആ.
അടുത്തത്
അന.
ന.
അന.
ആ.
അന.
അവ.
അവ.
അവ അവ.
അവ.
അഹ.
അവ.
അഹ.
അടുത്തത് അ അ ഹ.
അവ. അഹ. അഹ.
അടുത്തത് അയ.
അയ.
നിങ്ങൾ പഠിച്ചില്ലേ പതിനഞ്ച് അക്ഷരം കൊണ്ടിട്ട്?
ഉം.
ഈ പതിനഞ്ച് അക്ഷരം തന്നെ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ള രസകരമായ രീതിയാണ് എന്താണെന്നറിയോ? ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് എന്താക്കാം?
ഉം.
വാക്കിൽ മൂന്നക്ഷരത്തിലേക്ക് കിടക്കാം.
അതെ.
ഇനി എങ്ങോട്ട് കിടക്കാം?
മൂന്ന് അക്ഷരം.
മൂന്നക്ഷരത്തേക്ക്. അപ്പം രണ്ട് അക്ഷരം കൊണ്ട് ഇതിനകത്ത് ഇതിനകത്ത് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്ന് പഠി ഒന്ന് വായിച്ചു നോക്കെ, നമ്മൾ എന്താ പഠിച്ചെന്നുള്ളത്. അബ, ആ, അത്ത, അജ, അദ, അറ, അസ, അഷ, അക്ക, അല, ആ, അമ, ആ,
അബ, ത, അജ, അദ, അറ, അസ, അശ, അഹ, അ,
അന അവ.
അവ. അപ്പൊ ഇത്രയും പഠിച്ചല്ലേ നമ്മള്, അല്ലേ?
ആ. ആ.
ഇനി നമുക്ക് പഠിക്കേണ്ട വിഷയം എന്ന് പറയാ എന്താണെന്നറിയോ?